ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ 5:40 റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മോനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ടാണ്. ഓൻ്റെ ബസ് വരുന്നിടത്ത് നമ്മൾ വിട്ടതിന് ശേഷം കുറച്ച് സമയം നടക്കും കേട്ടോ. അപ്പോൾ ആ നടക്കുമ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ അതാ മോനെ വിട്ടതിന് ശേഷം നമ്മളിതാ കോർണിഷിൽ കൂടെ ഇങ്ങനെ കുറച്ച് സമയം നടക്കുവേ. അപ്പം കണ്ട കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ അതാ നല്ലൊരു അടിപൊളി കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. കോർണിഷിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കുറേ മീൻ പിടിക്കുന്നവരുണ്ടാവും. പിന്നെ ബീച്ചിൻ്റെ സൈഡിൽ കക്ക പെറുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ തന്നെ വന്നിട്ട് മീൻ പിടിക്കുന്ന, ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നമ്മൾ നടക്കുകയാണ്. ഈ മീൻ പിടിക്കാൻ പോണവർക്ക് എന്താ ലൈസൻസൊക്കെ എടുക്കണം കേട്ടോ, എന്നാലേ മീൻ പിടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഫൈന് വരും കേട്ടോ. അപ്പോൾ അതാ സൈഡിലങ്ങനെ മീൻ പിടിക്കുന്നവരുണ്ട്. കൂടുതലും ഫിലിപ്പീൻസുകളോട്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് മീൻ കിട്ടുന്നുമുണ്ട് കേട്ടോ. കുറച്ച് വലിയ വലിയ നല്ല മീനും കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ടതാ. മീൻ പിടിക്കുന്നവർ കണ്ടോ, അങ്ങനെ മീനും കിട്ടുന്നുണ്ട് കേട്ടോ അവർക്ക് ചൂണ്ടിട്ടിട്ട്. അപ്പോൾ കുറച്ച് ദൂരം നമ്മളൊരു മണിക്കൂറോളം അങ്ങനെ നടക്കും. നടന്നു കഴിഞ്ഞ് ഓരോ നടന്ന് ഇവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെയാണ് അവൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ പ്രാവുകളും അങ്ങനെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടക്കുകയാണ്. പ്രാവുകൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ. നമ്മളടുത്ത് പോയാലായിട്ടുള്ള പെട്ടെന്നൊന്നും പറന്നു പോകില്ലേ. പൂച്ചകൾക്കും പ്രാവുകൾക്കൊക്കെ ഇങ്ങനെ തീറ്റ കൊണ്ടുവന്ന് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഈ നടക്കാനിറങ്ങുമ്പോൾ കവറിൽ ഫുഡൊക്കെ ആയിട്ട് പൂച്ചകൾക്കും പ്രാവുകൾക്കൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ കാണാം. എന്താ പൂച്ച മീൻ പിടിക്കുന്നവർക്ക് ചെറിയ മീനൊക്കെ കിട്ടുമ്പോൾ ഈ പൂച്ചകൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വലിയ മീനാണ് കേട്ടോ അവർക്ക് കിട്ടുന്നത്. പിന്നെ അതങ്ങനെ വെള്ളത്തിൽ ഉണ്ടാണ് വേസ്റ്റൊക്കെ പെറുക്കാൻ ചെറിയ ബോട്ടിൽ ചെറിയൊരു വല വെച്ചിട്ട് ഇങ്ങനെ വരുന്നതാണ്. അതാണ് ഡെയിലി നമ്മൾ കാണലുണ്ട് കേട്ടോ. വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്ന വേസ്റ്റുകളൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ വല വെച്ചിട്ട് അവർ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന വേസ്റ്റൊക്കെ എടുത്തു കേട്ടോ. എന്നും രാവിലെ ഇതുപോലെ റോഡും എല്ലാം ക്ലീൻ ചെയ്യുന്ന ആളുകളുണ്ടാവും കേട്ടോ. രാവിലെ തന്നെ അവരവരുടേതായ ഡ്യൂട്ടിക്ക് ഇറങ്ങുക. അപ്പോൾ ആ വെള്ളത്തിൽ ഉള്ള വേസ്റ്റുകൾ എടുക്കുന്ന ചെറിയ ബോട്ടാണ് കേട്ടോ അത്.
അതേപോലെ തന്നെ റോഡിലുള്ള വേസ്റ്റുകളും ഒക്കെ. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.